എനിക്ക് പ്രിയപ്പെട്ട ശ്രീ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം നയൻറ്റീൻ നയൻറ്റി വണ്ണിലെ നിയമവുമായി ബന്ധപ്പെട്ട്, കാരണം നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ തന്നെ ആ നിയമം വന്നതിന്റെ കോണ്ടെക്സ്റ്റ് വളരെ വ്യക്തമായി നമുക്ക് എല്ലാവർക്കും അറിയാം. അത് രാമക്ഷേത്രവും പിന്നെ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട്. അപ്പൊ അങ്ങനെ ഒരു തർക്കം ഒരു കാലത്തും ഇനി ഉണ്ടാകരുത്, ഇന്ത്യയിൽ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഒരു വിഷയം ഉണ്ടാകില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ ആ നിയമം പിന്നെ പാർലമെന്റ് പാസ്സാക്കിയത്. ഏതൊക്കെയാലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡി വൈ ചന്ദ്രചൂഡ് അത് വീണ്ടും അത് പരിശോധിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് പോകട്ടെ. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് അദ്ദേഹത്തിന് മാത്രം ഒരു വേർഷനായിട്ടാണ് കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ രണ്ടാമത് ഇവിടെ ഈ രാമക്ഷേത്ര
അല്ല, ഞാൻ വായിച്ചത് ഈ നിയമത്തിലുള്ള സെക്ഷൻ ഫോർ ത്രീ എ ആണ്.
അല്ല അല്ല അത് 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 ചന്ദ്രചൂഡിന്റെ അല്ല അല്ല അതിൻ്റെ അകത്ത് ഒരിക്കലും ഒരു റിലീജിയസ് കോണ്ടെക്സ്റ്റിൽ പറയുന്നില്ല.
അത് കൊണ്ടുവന്നിരുന്ന സർക്കാർ തന്നെ പറഞ്ഞ കാര്യമാണ്, എന്റെ വേർഷൻ അല്ല.
അതൊരു ഹിസ്റ്റോറിക്കൽ ആൻഡ് മോണുമെന്റൽ ആസ്പെക്റ്റിലാണ് ആ ഒരു ഇതിൽ. അതിൻ്റെ അകത്ത് ഒരിക്കലും ഒരു അല്ല അതിൻ്റെ അകത്ത് പ്ലേസ് ഓഫ് വർഷിപ്പ് ആ അല്ല അല്ല
എനി സ്ട്രക്ചർ എന്നാണ്, എനി സ്ട്രക്ചർ. അത് റിലീജിയസ് ആവരുതെന്ന് പറയുന്നില്ല സാർ, റിലീജിയസ് ആവരുതെന്ന് പറയുന്നില്ല. എനി സ്ട്രക്ചർ ഞാൻ വളരെ കൃത്യമായിട്ട് വായിച്ചതാണ്. Any structure, religious structure is also any structure.
അങ്ങനെയെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞത് ഈ nineteen nine അല്ല അതുകൊണ്ട് അല്ല ഞാൻ പറഞ്ഞത് ഈ ചന്ദ്രചൂഡ് ആ നിയമം പരിശോധിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ അദ്ദേഹത്തിന്റെ ബെഞ്ചിലേക്ക് അത് വന്നിട്ടുണ്ട്. അപ്പൊ അവര് തന്നെ അത് പരിശോധിച്ച് അതിന്റെ ഒരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്തട്ടെ. പിന്നീട് രണ്ടാമത് ട്രസ്റ്റിന്റെ കാര്യം പറഞ്ഞു. നമ്മൾ പുറമേ നിന്ന് നോക്കുകയാണെങ്കിൽ എല്ലാം ഭംഗിയാണ്, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ട്രസ്റ്റാണ്. പക്ഷെ സുപ്രീം കോടതിയുടെ ആവശ്യപ്രകാരം ഈ ട്രസ്റ്റിലേക്കുള്ള അംഗങ്ങളെ പോലും നോമിനേറ്റ് ചെയ്തിരിക്കുന്ന സെൻട്രൽ ഗവൺമെന്റാണ്. ആ സെൻട്രൽ ഗവൺമെന്റിന്റെ രാഷ്ട്രീയം വളരെ വ്യക്തമായിട്ട്. അതുകൊണ്ട് നമ്മൾ ചമ്പത്രായി അങ്ങനെ പൂർണ്ണമായും നിഷ്പക്ഷനാക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ എന്താണെന്നും അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സംഘപരിവാറിന്റെ സംഘപരിവാർ സംഘപരിവാർ പശ്ചാത്തലവും അപ്പോൾ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് ആരാണെന്നും വളരെ വ്യക്തമാണ്.
അദ്ദേഹത്തിനെ ഞാൻ നിഷ്പക്ഷനാക്കിയില്ല. കേന്ദ്ര സർക്കാർ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിയമപരമാണെന്നല്ല ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങനെ അപ്പോൾ ഒരു ഹിന്ദുത്വ അജണ്ട, ഒരു രാഷ്ട്രീയം, ബി ജെ പിയുടെ രാഷ്ട്രീയം, അതിന്റെ മുന്നിൽ പോയി നിൽക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഞങ്ങളുടെ നിലപാട് ഉറച്ച നിലപാട് തന്നെയാണ്.
കോൺഗ്രസിന്റെ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ ഒരു സംശയം ചോദിച്ചോട്ടെ കോൺഗ്രസിന്റെ കാലത്ത് നാഷണൽ എന്താണ് അഡ്വൈസറി എന്തോ ഒരു ബോർഡ് ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രിക്ക് മുകളിൽ എന്ന് പറയുന്ന. അതെന്തിനായിരുന്നു ഉണ്ടാക്കിയത്? സോണിയാഗാന്ധി ആയിരുന്നു അതിന്റെ മുകളിൽ ഉണ്ടായിരുന്നത്. അത് അന്ന് ആ ഒരു കാലയളവിൽ മാത്രം ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നോ? മൻമോഹൻ സിംഗിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണോ?
ഒരിക്കലും പ്രധാന അത് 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 നാഷണൽ അഡ്വൈസറി ബോഡി, അത് നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഉപദേശിക്കുക.
ആ അല്ലല്ല, അത് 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 ഉപദേശമാണെന്ന് എങ്ങനെ പറയും?
ഉപദേശവും നിയന്ത്രണവും നമ്മൾ നമ്മൾ പിന്നെ പിന്നെ അത് not only to not അല്ല അന്ന് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ അല്ല അല്ല സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി റെക്കമെൻഡ് ചെയ്യുക, പല കാര്യങ്ങളിലും റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ ഈ കാര്യത്തിൽ ചമ്പത്രായിയെ ഉപദേശിക്കുന്നതായിക്കൂടെ? അല്ല, ചമ്പത്രായിയെ ഉപദേശിക്കുന്നതായിക്കൂടെ? അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ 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 ഉപദേശിക്കുന്നതായിക്കൂടെ?
ഇപ്പൊ ഇപ്പൊ ഞങ്ങളുടെ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ദേശീയ സുരക്ഷ ഇപ്പോൾ നമുക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുണ്ട്, കേന്ദ്ര ഗവൺമെന്റിലുണ്ട്.
ചമ്പത്രായിയെ പ്രധാനമന്ത്രി ഉപദേശിക്കുന്നതായിക്കൂടെ?
അങ്ങനെ പല കാര്യങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ്
അല്ല, അതൊരു പെർമനന്റ് പോസ്റ്റാണ്. താങ്കൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കരുത്. അതൊരു പെർമനന്റ് പോസ്റ്റാണ്. മറ്റേത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്ന സമയത്ത് മാത്രം ഉണ്ടായിരുന്നതും പിന്നീട് അബോളിഷ് ചെയ്തതുമായിട്ടുള്ള ഒരു ചെറിയ ഗ്രൂപ്പിന്റെ തലപ്പത്ത് തലപ്പത്താണ് സോണിയാഗാന്ധി ഇരുന്നിരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് അത് പ്രധാനമന്ത്രിയെ നിയന്ത്രിക്കാനല്ല ഉപദേശിക്കാനാണ് എന്നും, എങ്കിൽ സമാനമായിട്ട് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് നോമിനേറ്റ് ചെയ്യാൻ പറയുമ്പോൾ ചമ്പത്രായി അടക്കമുള്ള ആൾക്കാരെ വെക്കുന്ന സമയത്ത് അത് ഉപദേശിക്കാനല്ല നിയന്ത്രിക്കാനാണെന്ന് താങ്കൾ എങ്ങനെ പറയും?
Yes
അല്ലെ ഈ ഈ ഈ ഈ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ പോലും that is not a permanent post.
നിയമപരമായിട്ട് സുപ്രീം കോടതി പറഞ്ഞല്ലേ, ഇവരെ ആരെങ്കിലും വെച്ചല്ലേ പറ്റൂ.
അത് വന്നിട്ട് ഒരു പത്തോ ഇരുപതോ വർഷമായിട്ടുള്ളൂ ഇന്ത്യയിൽ വന്നിട്ട്.
കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് അല്ലല്ല, അത് ഭരണഘടനാപരമായിട്ട് നിലനിൽപ്പുള്ള ബോഡിയൊന്നുമല്ല. പക്ഷേ കോൺഗ്രസ് എന്തിനാണ് അതിന് പോയത്? ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിന്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാർക്ക് ആർക്കും ഉപദേശം ആവശ്യമില്ല. മൻമോഹൻ സിംഗിന് ഉപദേശം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യുന്നു എന്നല്ലേ എന്റെ അർത്ഥം? ഈ
അത് നമുക്ക് ഏത് വ്യാഖ്യാനിക്കാം, അതൊക്കെ വ്യാഖ്യാനങ്ങൾ
yes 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 conclude ചെയ്യാം.
അതാണ് അതാണ് പ്രശ്നം.
Professor Roni.
ആ വ്യാഖ്യാനമാണ് പ്രശ്നം. അതായത് അത് പി വി നരസിംഹറാവു വരെയുള്ള പ്രധാനമന്ത്രിമാർക്ക് ഉപദേശം വേണ്ട, എന്നാൽ മൻമോഹൻ സിംഗിന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോണ്ടെക്സ്റ്റ് എന്താണ്? അദ്ദേഹം ഇവരെ പോലെ തന്നെ ഏബിൾ ആയിട്ടുള്ള ഒരാളല്ലേ? പ്രത്യേക ഒരു ഉപദേശം വേണോ? അല്ലാതെ തന്നെ സോണിയാഗാന്ധിയെ കാണുന്നതല്ലേ? അത് സുപ്രീം കോടതി പറഞ്ഞിട്ടാണോ ആ ബോഡി വെച്ചത്?
അല്ല അല്ല
ഈ എൻ എസ് എ എന്ന് പറയുന്ന ബോഡി വെച്ചിരിക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞിട്ടാണോ?
മാർഗനിർദ്ദേശ മണ്ഡലമുണ്ടല്ലോ, ബി ജെ പിക്ക് ബി ജെ പിക്ക് മാർഗനിർദ്ദേശ മണ്ഡലമില്ലേ, അതുപോലെ ഞങ്ങൾക്കും ഒരു ബോഡി അത്രേ ഉള്ളൂ.
Yes yes yes
അല്ലാതെ നിങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. അതാ പ്രശ്നം. ബി ജെ പിക്ക് മാർഗനിർദ്ദേശക മണ്ഡലമൊക്കെ പാർട്ടി സംവിധാനമാണ്, മറ്റേത് പാർട്ടി സംവിധാനമല്ല സാർ.
yes നമുക്ക് അവസാനിപ്പിക്കാം ശ്രീജിത്ത്.
തെറ്റായിട്ടുള്ള ഒരു സംവിധാനം അത് അബോളിഷ് ചെയ്തു.